ഇന്നാൾ വന്ന ഒരു പേഷ്യൻ്റ് പ്രസവരക്ഷ ചെയ്തിട്ട് കുരുമുളകിൻ്റെ തണ്ട് സിസേറിയൻ വൂണ്ടിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ പൊങ്ങി നിൽക്കുക. വേതിൻ്റെ ഇലയെല്ലാം കൂടെ എടുത്ത് ഇവിടെ ആ സിസേറിയൻ ചെയ്തെടുത്തോട്ട് അങ്ങോട്ട് തേക്കും.
ഓക്കെ,
ആ കൂടെ ചെന്നതാണ് ഈ തണ്ട്. നമ്മൾ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മുതലേ നമ്മൾ അവരോട് പറയും, നിങ്ങൾ മുലയൂട്ടണം. അവർക്ക് ചിലർക്ക് ഫ്ലാറ്റ് നിപ്പിൾസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻവേർട്ടഡ് നിപ്പിൾസ് ഉണ്ടാവും. അതൊക്കെ ആദ്യമേ പറഞ്ഞ് നമ്മൾ ബ്രസ്റ്റ്, ചിലർക്ക് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അയ്യോ എൻ്റെ എന്താ ഷേപ്പ് പോകും, സാഗ് ചെയ്യും, അങ്ങനെ പല പല പ്രശ്നങ്ങൾ പറയും. പക്ഷെ നമ്മൾ ഇവരെ കൗൺസിൽ ചെയ്ത് നിങ്ങൾ രണ്ട് വർഷം വരെയെങ്കിലും ഒരു കുട്ടിക്ക് പാല് കൊടുക്കണം, രണ്ട് വർഷം വരെയെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് മാൻഡേറ്ററി ആണ്.
രണ്ട് വർഷം കൊടുക്കണം. അല്ല, അപ്പം ഈ രണ്ട് വർഷത്തിൽ കംപ്ലീറ്റ്ലി ബ്രസ്റ്റ് ഫീഡിങ് മാത്രമാണോ?
Complete breast feeding six months വരെ.
സിക്സ് മന്ത്സ്
അത് കഴിഞ്ഞ് പിന്നെ പയ്യെ ചെറിയ ചെറിയ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫുഡായിട്ട് നന്നായിട്ട് വേവിച്ച food ഒക്കെ കൊടുത്തു തുടങ്ങാം. ഡെലിവറി കഴിഞ്ഞ ശേഷം ഫസ്റ്റ് തന്നെ ഞങ്ങൾ ചെയ്യുന്നത് ആ കുഞ്ഞിനെ അമ്മയുടെ സ്കിന്നിലോട്ട്, അമ്മയുടെ വയറിലോട്ട് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോഴത്തെ ബേബി ഫ്രണ്ട്ലി ഇതനുസരിച്ചിട്ട് അപ്പോൾ തന്നെ സിസേറിയൻ ചെയ്താലും ഡെലിവറി ആയാലും അപ്പോൾ തന്നെ നമ്മൾ ബ്രസ്റ്റ് നിപ്പിൾ സക്ക് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. നമ്മുടെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ലൈഫ് ഇൻഷുറൻസ് കൊടുക്കുന്ന പോലെ തന്നെ ഇമ്മ്യൂണിറ്റി കുഞ്ഞിന് ഡെവലപ്പ് ചെയ്യും, കുഞ്ഞിന് പല സൂക്കേടുകൾ വരാതിരിക്കും. അതിന് ഒരു അമ്മയ്ക്ക് ഒരു കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഗിഫ്റ്റാണിത്. അപ്പോൾ അത് നേരത്തെ പ്രഗ്നൻ്റ് ആവുമ്പോൾ മുതലേ കൗൺസിൽ ചെയ്ത് കൊടുത്ത് അത് ബ്രസ്റ്റ് ഫീഡിങ് മാൻഡേറ്ററി ആക്കും ഞങ്ങൾ.
കൊടുക്കണം. ഓക്കെ
പിന്നെ അവർ പറയും ഞങ്ങൾക്ക് പാലില്ല, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പാല് കൂടാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെറുപയർ മുളപ്പിച്ച് കഴിക്കുക, അങ്ങനെയുള്ള diet.
ഓക്കെ അതോടൊപ്പം വെച്ചിട്ട് ഇപ്പൊ ഈ സമയത്ത് ബ്രസ്റ്റ് ഫീഡിങ് സമയത്ത് പാലില്ല, അല്ലെങ്കിൽ ആ, അങ്ങനെ സമയത്ത് ചില വീട്ടിൽ പാൽപ്പൊടി കലക്കി കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. ചില ഹോസ്പിറ്റലുകളിൽ ഈ ഫസ്റ്റ് ഡേയിൽ ഈ ഫോർമുല കലക്കി കൊടുക്കുന്ന പരിപാടികളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഇതിൽ രണ്ടിലും എന്ത് എന്ന- എന്ന ഒരു തെറ്റായ കാര്യമുണ്ടോ?
ഫോർമുല ഞങ്ങൾ ആരും എൻകറേജ് ചെയ്യുന്നില്ല.
ഇല്ല. ചെയ്യില്ല.
Maximum breast milk breast milk.
okay,
ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് അവരെല്ലാ അമ്മമാർക്കും അയ്യോ പാലില്ല പാലില്ല എന്നുള്ള കരച്ചിൽ ഞങ്ങളെന്നും കേൾക്കുന്ന. അപ്പം നമ്മൾ പറയും നിങ്ങൾ ഒരു ഫോർ ഡേയ്സ് എടുക്കും ശരിക്കൊരു ലാക്ടേഷൻ ആയി വരാൻ. അതിന് മുമ്പ് വരുന്ന കൊളസ്ട്രത്തിലാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിനുള്ളത്, ഈ കുഞ്ഞിന് കിട്ടുന്ന ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി കിട്ടുന്നത്. അത് ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഈ കുഞ്ഞ് സക്ക് ചെയ്താൽ മാത്രമാണ് ബ്രസ്റ്റ് മിൽക്ക് വരുള്ളൂ.
അത് കുഞ്ഞിനത് ശീലമാണ്.
ആ കുഞ്ഞിന് സക്ക് ചെയ്യണം, അതുപോലെ പ്രോപ്പറായിട്ട് ലാച്ച് ചെയ്യണം. അതിന് ഞങ്ങൾക്ക് ലാക്ടേഷണൽ കൗൺസിലേഴ്സ് ഉണ്ട്. അമ്മ പ്രോപ്പർ പൊസിഷനിൽ ഇരിക്കണം.
ഓക്കെ,
അത് പ്രോപ്പറായിട്ട് ലാച്ച് ചെയ്താൽ ഈ നിപ്പിളുടെ അറ്റം മാത്രമല്ല ഫുൾ ഏരിയയുള്ള കുട്ടിയുടെ വായിൽ പോകണം, എന്നാലാണ് പ്രോപ്പറായിട്ട് വരുള്ളൂ. അപ്പോൾ അമ്മ നന്നായിട്ട് ഉറങ്ങണം, അമ്മ ടെൻഷൻ അടിക്കാൻ പാടില്ല. അമ്മ ടെൻഷൻ അടിച്ചാൽ പാല് കുറയും. അതുപോലെ തലയൊക്കെ നല്ല തണുത്ത് എണ്ണയൊക്കെ തേച്ച് നല്ല ഇതായിട്ടിരിക്കുകയാണെങ്കിൽ പാല് നന്നായിട്ട് വരും. ഫോർമുല ഞങ്ങൾ ആരും എൻകറേജ് ചെയ്യുന്നില്ല. പിന്നെ ഒട്ടും പാലില്ലെന്ന് പറഞ്ഞ് കൊച്ചിനെ പട്ടിണിക്കിടാനും പറ്റില്ല.
പറ്റില്ല,
ആ ഒരു അവസരത്തിൽ മാത്രമായിരിക്കും എന്തെങ്കിലും ഒരു ഫോർമുല കൊടുക്കുന്നത്.
വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. ഇപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ഒരു ടേമാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ ശരി, എന്തിപ്പം ഒത്തിരി അങ്ങനത്തെ കുറേ കേസസ് റെഫർ ചെയ്യാറുണ്ട്. അപ്പൊ എന്താണ് ബേസിക്കലി പണ്ടുള്ള പണ്ടുള്ള കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലായിരുന്നെന്ന് വാദിക്കുന്നവരുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ലായിരുന്നു എന്നുള്ള വാസ്തവം.
അതെ അതെ. പക്ഷെ അന്നും ഉണ്ടായിരുന്നു. കാരണം അവൾ പാൽ കൊടുക്കുന്നില്ല, കൊച്ചിനെ അടിക്കുന്നു, പിന്നെ അവർ കൂടുതൽ ശകാരിക്കുന്നേ ഉള്ളൂ. അന്നത്തെ കാലത്ത് ഈ പേഷ്യൻസ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ അവളെ ശകാരിക്കുന്നേ ഉള്ളൂ, നീ നന്നായിട്ട് കൊച്ചിന് പാൽ കൊടുക്കുന്നില്ല, ഭർത്താവിൻ്റെ ശകാരമല്ല.
ഉം ഉം.
അവരറിയുന്നില്ല ഈ പെണ്ണിൻ്റെ ഉള്ളിൽ, ഈ സ്ത്രീയുടെ ഉള്ളിൽ, പ്രസവിച്ച അമ്മയുടെ ഉള്ളിലുള്ള ആ ഒരു ഡിപ്രഷൻ, ഹോർമോണൽ ചേഞ്ച് വന്നിട്ട് മ്ലാനത, അവരുടെ മുഖത്തെപ്പോഴും ഒരു സന്തോഷമില്ല. കുഞ്ഞിൻ്റെ അടുത്ത് കിടക്കുമ്പോൾ മുഖം കണ്ടാൽ തന്നെ അറിയാം നമുക്ക്, അപ്പം തന്നെ അറിയാം ഇവരെന്തോ പോസ്റ്റ് നേറ്റൽ ഡിപ്രഷനിലോട്ട് പോവുകയാണെന്ന്.
ഇത് ഇത് നമുക്ക് എങ്ങനെ ആ
ഹോർമോൺ കുറഞ്ഞത് കൊണ്ടും പിന്നെ ഈ സപ്പോർട്ട് കുറഞ്ഞാലും അവരുടെ ഹസ്ബൻഡ് അവരെ നോക്കുന്നില്ല, മറ്റുള്ള വീട്ടുകാരിൻ്റെ സപ്പോർട്ടില്ല, അവരവർ തന്നെ എഴുന്നേറ്റ് പാൽ കൊടുക്കണം, രാത്രി മുഴുവനും ഉറക്കമുളച്ചിരുന്ന ആ ഉറക്കമില്ലായ്മ, ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ she go to depression. ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ വരുമ്പോൾ ഇതിനെല്ലാം ഫാമിലി ഏറ്റവും നല്ലത്. ഫാമിലിയുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഇപ്പോഴും ഈ ന്യൂക്ലിയർ ഫാമിലി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന അത്ര ശരിയല്ല. എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയാണ് ഒരു കുഞ്ഞ്, അല്ല ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒരാൾക്ക് ഒരു കുഞ്ഞിനെ നന്നായിട്ട് വളർത്താൻ സാധിക്കില്ല. അപ്പോൾ ആ
പക്ഷെ അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു ഒരു സിനാരിയോയില് ചില കേസസിൽ പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിലും കാണാറുണ്ടായിരിക്കും, ആണുങ്ങൾക്കും ഈ പോസ്റ്റ്പാർട്ടം ഉണ്ടാവും, ആണുങ്ങൾക്കും ഈ ഡിപ്ര മൂഡ് സ്വിങ്സ് ഉണ്ടാവും, അതിനും ചാൻസസ് ഇല്ലേ? അപ്പൊ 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 ഈ പറഞ്ഞ രണ്ടു പേർക്കും രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നത്?
ചാൻസസ് ഉണ്ട്. ആ ഉണ്ടാവും. അപ്പം അദ്ദേഹത്തിന് എന്താ വിചാരം, ഇയാൾ എന്നെ ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് ഓഫീസിൽ പോകുന്ന നേരത്ത് ഭക്ഷണം നേരെ കിട്ടുന്നില്ല, കൊച്ചിൻ്റെ പുറകിലാണ് എല്ലാവരും, അങ്ങനെ he is also going അങ്ങനെ ഇറിറ്റബിളായിട്ട് പോകുന്നത്. ഇത് കാര്യമായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. ഇത് തീർച്ചയായിട്ടും കണ്ടുപിടിച്ച് ചികിത്സിക്കണം. അത് ചിലപ്പോൾ സൈക്യാട്രിസ്റ്റിൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിലും ഇത് നൂറ് ശതമാനം നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ആ കുടുംബമേ രക്ഷപ്പെടും. അല്ലെങ്കിൽ അത് ഈ സ്ത്രീ വയലൻ്റായി കുഞ്ഞിന് പാൽ കൊടുക്കാതായി കുഞ്ഞിനെ ട്രബിൾ ചെയ്ത് പിന്നെ അവൾ സൈക്യാട്രിക് പേഷ്യൻ്റായി മാറും. ആ മാറാതെ തന്നെ ആ കാലഘട്ടത്തിൽ പിടിച്ച് ട്രീറ്റ് ചെയ്ത ഹൺഡ്രഡ് പെർസെൻറ്റ് അവൾ രക്ഷപ്പെടും.
അത് മാത്രമല്ല, ചില പേഷ്യൻസ് നമ്മൾ ഈ ഡിപ്രഷൻ ശരിക്കും മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ നമുക്ക് ആൾ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
പറയാ പറയാ
അപ്പോൾ നമ്മൾ ഈ പോസ്റ്റ് നോപ്പ് വരുന്ന പേഷ്യൻസിനോട് നമ്മൾ സംസാരിക്കുകയും കൗൺസിൽ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ കുറേയൊക്കെ നമുക്ക് മനസ്സിലാവും.
ഓക്കെ. ഇപ്പൊ ദിവ്യ doctor, ഇപ്പൊ ഒരു കുട്ടികൾക്ക് ഇപ്പൊ രണ്ട് വർഷം വരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റ് ഫീഡ് കൊടുക്കാൻ പറ്റും. അതിനുശേഷം കുട്ടികൾക്ക് കൊടുത്തത് ഇപ്പം നമ്മൾ നമ്മൾ സാധാരണ വീടുകളിൽ കാണുന്നത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് കുറച്ച് കുറച്ച് കൊടുക്കാനായിരിക്കും ശ്രമിക്കുക. അത് പ്രോപ്പർലി എങ്ങനെയാണ് ഒരു കുട്ടിയെ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് നയിക്കേണ്ടത്? ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ.
യൂഷ്വലി സിക്സ് മന്ത്സ്, ആറ് മാസം വരെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് ആണ് പറയണത്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന food കൊടുക്കാനായിട്ട് പീഡിയാട്രിഷ്യൻസ് റെക്കമെൻഡ് ചെയ്യില്ല. ഇതുപോലെ കുറുക്ക് പോലെയുള്ള ഫുഡായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു സെവൻ എയ്റ്റ് മന്ത്സ് ആകുമ്പോഴാണ് മുട്ട പോലെയുള്ള പ്രോട്ടീൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്.
മുട്ട കൊടുക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ വൈറ്റ് മാത്രമാണോ അതോ യെല്ലോ അങ്ങനെ കൊടുക്കാറുണ്ട്?
അല്ല, ഹോൾ എഗ്ഗ് തന്നെ കൊടുക്കാനാണ് പറയുന്നത്.
കൊടുക്കാം. ഓക്കെ ഓക്കെ.
പക്ഷേ എല്ലാം സ്ലോ ആയിട്ട് ഏഴെട്ട് മാസമൊക്കെ ആകുമ്പം സ്ലോ ആയിട്ട് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഒരു വയസ്സൊക്കെ വരുമ്പോഴാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു ഷെയർ കുഞ്ഞിന് കൊടുക്കാൻ. നമ്മളെന്താ അതുവരെയൊക്കെ ചിലപ്പം ഇതുപോലെ പോലെ കുറുക്കായിട്ടും അല്ലെങ്കിൽ പൊടിയരി കഞ്ഞിയായിട്ടും ഇപ്പോൾ ആപ്പിളാണെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഓരോ അവർക്ക് ഈസിലി കഴിക്കാവുന്ന അല്ലെങ്കിൽ ചവച്ചരയ്ക്കാണ്ട് കഴിക്കാവുന്ന രീതിയിലുള്ള ഫുഡായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഒരു വയസ്സൊക്കെ ആകുമ്പോഴേക്കും പല്ലൊക്കെ വന്ന് പതുക്കെ നമ്മുടെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ ഒരു പോർഷൻ എന്നുള്ള രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരാം. പിന്നെ ഓരോ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് ഇപ്പോൾ പീഡിയാട്രിഷ്യൻസ് റെഗുലർലി ഇപ്പോൾ കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഇപ്പോൾ വെയിറ്റ് ഇപ്പോൾ ആറ് മാസം വരെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറഞ്ഞാലും കുഞ്ഞിൻ്റെ വെയിറ്റ് ആവശ്യത്തിന് കൂടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ സപ്ലിമെൻറ്റ് ഫീഡ് നേരത്തെ തുടങ്ങാൻ പറയാറുണ്ട്.
ഇപ്പൊ കുട്ടികളുടെ ഉള്ള വീടുകളിൽ എപ്പോഴും കാണുന്ന ഒരു പ്രോഡക്റ്റാണ് പക്ഷേ സിർലാക്ക്. ഏഹ് അപ്പം നമ്മളിപ്പം അതിൻ്റെ കുറേ സ്റ്റഡീസ് വന്നപ്പോൾ ഇപ്പം എല്ലാവരും എതിരാണെങ്കിലും പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഒരു ഫുൾ ഷുഗർ, ഒരു അഡീഷണൽ ഷുഗർ കണ്ടന്റ് അല്ലേ കുട്ടികളിലേക്ക് എത്തുന്നത്?
അതെ,
അത് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമ്മളുടെ പഴയ ട്രഡീഷണൽ ഇതനുസരിച്ച് റാഗി, പഞ്ഞിപ്പുല്ല്, അത് ഓരോ പ്രായത്തിൽ അതിൻ്റെ ഡൈല്യൂഷൻ.
റാഗി, പാൻ,
ഇപ്പം കുഞ്ഞു കുട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ നേർത്ത ഇതായിട്ട് കൊടുക്കും.
ഓക്കെ,
കുറച്ച് കുറച്ച് കുട്ടി വലുതാകുന്നതനുസരിച്ച് നമ്മൾ ഇച്ചിരി കൂടെ കട്ടിയുള്ള കുറുക്ക് കൊടുക്കും.
കട്ടികൾ,
പിന്നെ ഏത്തപ്പഴം, കായ, കണ്ണങ്കായ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പൊടി കിട്ടും. അതൊക്കെ നമ്മുടെ നാടൻ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സെർലാക്കിലും പറ്റുക. എൻ്റെ വീട്ടിൽ സെർലാക്ക് വാങ്ങിച്ച കുഞ്ഞല്ല കഴിക്കുന്നത്, ഹസ്ബൻഡാണ് കഴിക്കുന്നത്.
അല്ല, പക്ഷെ വർക്കിംഗ് ഇപ്പോൾ നമ്മളിപ്പോൾ Travel ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ
ആ
അത് വൺസ് ഇൻ എ വൈൽ എന്ന രീതി
കുഞ്ഞിന് ആ may be once in a വൈലൊക്കെ യൂസ് ചെയ്യാം.
once in a while, അത് കുഴപ്പമില്ല. പിന്നെ ഈ പാല് വർക്ക് ചെയ്യുന്ന അമ്മമാർക്ക് ഈ പാല് സ്റ്റോർ ചെയ്തിട്ട് പോവാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് തോ ചെയ്തിട്ടാണെങ്കിലും ബ്രസ്റ്റ് മിൽക്ക് അങ്ങനെയും കൊടുക്കാം.
കൊടുക്കാം,
ഓക്കെ,
ഇപ്പോൾ ഈ ഈ ആ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഓപ്ഷൻ പല വർക്കിംഗ് മദേഴ്സിനും അറിയില്ല.
എത്ര അത്
അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ
അതെ,
വർക്ക് ചെയ്യാൻ പോകുമ്പോഴേക്കും കുഞ്ഞിൻ്റെ പാലുകൂടി അങ്ങ് നിർത്തിയിട്ട് പോകും.
ഇപ്പോൾ
അപ്പോൾ അതിൻ്റെ
അതെ അതെ, അത് കഷ്ടമാണ്.
അങ്ങനെയല്ല,
അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല ശരിക്കും. അവർക്ക് ഓഫീസിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് ടൈം കിട്ടുവാണെങ്കിലും ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ ഫെസിലിറ്റി ഉണ്ടെങ്കിലും ആ പിഴിഞ്ഞ് വെച്ച് ആ ഇത് ഫീഡ് അടുത്ത ദിവസത്തേക്ക് അവർക്ക് യൂസ് ചെയ്യാം.
പിഴിഞ്ഞ് വെക്കാം ഓഫീസിൽ സൗകര്യം ഉണ്ടെങ്കിൽ.
അതൊരു എക്സ്പയറി ഡേറ്റും ഒക്കെ ഇട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തോ ചെയ്ത് കൊടുക്കാം.
അത് എത്ര ദിവസത്തേക്ക് നിൽക്കും? ഈ പറഞ്ഞ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ, ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ?
ഒരു forty eight hours
Forty eight hours.
Forty eight hours
പിന്നെ നമ്മൾ ബാഗിൽ വെക്കാം അമ്മയ്ക്ക്.
forty eight hours അത് ഡേറ്റ് ഇട്ട് വേണം.
ആ
ഇപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എടുത്താൽ ആറ് മണിക്കൂറിന് അവർ വീട്ടിലെത്തുന്നുണ്ടെങ്കിൽ ആ ടൈം വെച്ച് രാവിലെ പത്ത് മണിക്ക് അവർ കുറച്ച് ബ്രസ്റ്റ് എക്സ് ആ ടൈം വെക്കണം. അപ്പോൾ അത് വേണമെങ്കിൽ അവിടുത്തെ ഫ്രിഡ്ജിൽ വെക്കണം, കാരണം അവർ അഞ്ച് മണി കഴിഞ്ഞേ പോകുന്നുണ്ടെങ്കിൽ.
പോത്തുള്ളൂ,
ഇപ്പം ലേറ്റായിട്ട് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാല് ആറ് മണിക്കൂർ അറ്റ്മോസ്ഫിയറിലിരുന്നാൽ ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല അത് കൊടുക്കാം കുഞ്ഞിന് ആറ് മണിക്കൂർ.
കുഴപ്പമില്ല. ഓക്കെ. അതുപോലെ തന്നെ എല്ലാവരും ശരിക്കും ഒരു അവയർനെസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണ്. ഒരു ഒരു കുട്ടിയുടെ ഡെലിവറി കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് ഡെലിവറിക്ക് പ്ലാൻ ചെയ്യേണ്ട ഒരു ആ ഒരു ഇൻ്റർവെൽ ഉണ്ടല്ലോ, ആ ഇൻ്റർവെൽ എങ്ങനെയായിരിക്കണം നമ്മൾ കണക്കൂട്ടുന്നത്?
നോർമലി ഒരു പ്രസവം കഴിഞ്ഞ് ആ കുട്ടിക്കും അതിനുള്ള അറ്റൻഷൻ കിട്ടണമെങ്കിൽ ഒരു ത്രീ ഇയേഴ്സെങ്കിലും നമ്മൾ മിനിമം ഒരു ഗ്യാപ്പ് പറയും. ടു ഇയേഴ്സ് മതി എന്ന് പറയും. എന്നാലും I feel ഒരു ത്രീ ഇയേഴ്സ്. ഒരു കൊച്ചെപ്പോഴും അമ്മേനെ പറ്റി ചേർന്ന് ഇങ്ങനെ ഇരുന്ന് ആ ഒരു കുഞ്ഞു പ്രായത്തിൽ അടുത്ത് ഒരെണ്ണം വരുമ്പോഴേക്കും ആ ആ അതിനൊരു ചെറിയ അസൂയയും വിഷമമൊക്കെ വരൂലേ.
ഒരു കുഞ്ഞിൻ്റെ ഒരു ചെറിയൊരു ഈ അസൂയയും
അപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് കറക്റ്റ് ഗ്യാപ്പാണ്. പിന്നെ അതുപോട് ഇത് പ്ലാൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അൺപ്ലാൻഡ് പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാനും കൂടെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
Because നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ഇപ്പോൾ ഒരു അമ്മ പാല് കൂട്ടുവാണെങ്കിൽ ഒരു ലാക്ടേഷൻ അമെനോറിയ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് പീരീഡ് ആയില്ല എന്ന് വരും. പീരീഡ് ആയില്ലെങ്കിലും ഓവുലേഷൻ നടക്കാൻ പ്രഗ്നൻ്റ് ആവാം.
ഓ ഓക്കെ
അപ്പോൾ ആ സമയത്ത് ഒന്നില്ലെങ്കിൽ ബാരിയോ കോണ്ടംസ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ കോപ്പർ ടി എന്തെങ്കിലും I U C ഡിസ് ഇടാം, അല്ലെങ്കിൽ ഇഞ്ചക്റ്റബിൾസ് എടുക്കാം, അല്ലെങ്കിൽ അത് ഈ പ്രഗ്നൻസി ഡെലി ലാക്ടേഷൻ ടൈമിൽ കൊടുക്കുന്ന ചില മരുന്നുകളുണ്ട്, അതാണെങ്കിലും എടുക്കാം. അപ്പോൾ മിക്കവാറും പറയോ ഡോക്ടറെ പറ്റിപ്പോയി വേണ്ട, ആ ഒരു സിറ്റുവേഷനിൽ വരാതെ നേരത്തെ ഡെലിവറിക്ക് കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ പറഞ്ഞു വിടുക.
ഓക്കെ
മൂന്ന് മാസം കഴിഞ്ഞ് നിങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് കോൺട്രസെപ്ഷനും കൂടെ റെഡിയാക്കിയിട്ട് പോയാൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം.
എടുക്കാറ് അല്ല. അപ്പം doctor ഒരു സംശയം ചോദിച്ചിട്ട്, അതായത് ഇപ്പം ഇൻ കേസ് ഇപ്പം ഈ ഗ്യാപ്പിനുള്ളിൽ ഇപ്പം പറഞ്ഞില്ലേ ഓവുലേഷൻ ഇല്ല, അല്ല പീരീഡ് ഇല്ല, ആ സമയത്ത്
അതെ. ആ
ഓവുലേഷൻ ഉണ്ടാവും.
പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആയാൽ എന്തെങ്കിലും ഈ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും?
ഇപ്പോൾ സിസേറിയനൊക്കെ ആണെങ്കിൽ ആ മുറിവൊക്കെ ഉണങ്ങി വരാൻ തന്നെ കുറച്ചൊരു ടു ഇയേഴ്സ് അത് ആ ഹോർമോൺ അല്ല ഹോർമോൺസിലല്ല, നമുക്ക് ഈ ഒരു പ്രഗ്നൻസി സ്കാറൊക്കെ ഹീൽ ചെയ്ത് ചിലരൊക്കെ ആറ് മാസം കഴിയുമ്പോഴേക്കും പ്രഗ്നൻ്റ് ആയിട്ട് തിരിച്ചു വരും സിസേറിയൻ കഴിഞ്ഞിട്ട്.
ഓക്കെ, ഞാൻ ഹോർമോണൽ എന്തെങ്കിലും സ്കാറൊക്കെ പോലെ തിരിച്ചു വരും. ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഈ ഈ ഇതേ സ്കാറ് തന്നെയാണ് ഈ ബലൂൺ വീർക്കുന്ന പോലെ യൂട്രസ് വീർക്കുമ്പോൾ ഈ സ്കാറ് വളരെ വീക്കായിട്ട് ആ സ്കാർ റപ്ചർ ചെയ്യാം.
മനസ്സിലായി. ഓക്കെ,
അത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരേപോലെ റിസ്ക് ഉണ്ടാക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞു കൊടുത്തവരെ ഒരു അവെയർ ആക്കുക.
അവർ അവെയർ അവയർനെസ്
സി, അവെയർനെസ് ആണ് ഇല്ലാത്തത്.
ഇല്ലാത്ത
എല്ലാവരും ഈ അവെയർനെസ് ഇല്ല, ചെന്ന് ചാടിക്കഴിഞ്ഞിട്ടാണ് അയ്യോ ഈ പ്രശ്നമുണ്ട് ഡോക്ടറെ എന്ന് പറയുന്നത്.
അതായത് ഇപ്പം ഇതുകൊണ്ട് പ്രഗ്നൻസി കളയണ്ട എന്നുള്ള അങ്ങനെ ഒരു ടെർമിനേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യം എന്നല്ല പറയണത്.
ഇല്ല,
But it is always safer. നമുക്കിപ്പോൾ ഒന്നര വർഷം മിനിമം ഗ്യാപ്പ് കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് വർഷം മിനിമം ഗ്യാപ്പ് കഴിഞ്ഞ് പ്രഗ്നൻസി ആണെന്നാണ് സേഫർ. അപ്പോൾ അതിനുള്ള മെഷേഴ്സ് മാഡം പറഞ്ഞ പോലെ തന്നെ ഡെലിവറി കഴിയുമ്പോൾ ഫോളോ ചെയ്താൽ നല്ലത്. ഈ ആറ് മാസത്തിൽ പ്രഗ്നൻസി ആയെന്ന് വെച്ച് ആ പ്രഗ്നൻസിക്ക് ഹെൽത്തിന്
നല്ല
ആവശ്യമില്ല.
ഇഷ്യൂ ഉണ്ടാവും എന്നല്ല പറയണത്, ബട്ട് it's always better. ഇപ്പം
ആ അമ്മയുടെ ഒരു ഹെൽത്തി
ആ ഐഡിയൽ സിറ്റുവേഷൻ അതാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, അമ്മയുടെ റെസ്റ്റ് കഴിഞ്ഞു, അമ്മയുടെ റെസ്റ്റ് കഴിഞ്ഞു, കുഞ്ഞിൻ്റെ ഫീഡിങ് കഴിഞ്ഞു, എല്ലാം എല്ലാം സെറ്റായി.
പിന്നെ എല്ലാവർക്കും അറിഞ്ഞൂടാത്തൊരു
നമുക്ക് ഏകദേശം വലിയ ഇപ്പോൾ കുഞ്ഞിൻ്റെ ഫീഡിങ് നിർത്തുക എന്നുള്ളതാണ് എപ്പോഴും ഭയങ്കര കൺസേൺ. ഇപ്പോൾ ആറുമാസം കഴിയുമ്പോൾ പ്രഗ്നൻസി ആയിട്ട് വരുമ്പോൾ അയ്യോ കുഞ്ഞ് മറ്റു ഭക്ഷണമൊന്നും കഴിച്ചു തുടങ്ങിയില്ലല്ലോ, ഞാൻ എങ്ങനെ ഫീഡിങ് നിർത്തും? അപ്പോൾ അതൊക്കെ ഒരു അൺനെസസറി ടെൻഷൻസ് അല്ലേ.
പാൽ കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് ഈ പബ്ലിക്കിന് അറിഞ്ഞൂടാത്തത് എനിക്ക് മാസമുറ ഇല്ലല്ലോ, അപ്പം ഞാൻ ഗർഭിണിയാകില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്.
ആ
പക്ഷേ മാസമുറ വന്നില്ലെങ്കിൽ ഈ ലാക്ടേഷൻ അമിനോറിയയിൽ ഗർഭിണിയായി വരുന്നവർ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
പിന്നെ ഈ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അമ്മയെ അത്രയും സപ്പോർട്ട് കൊടുക്കേണ്ടി വരും അഥവാ ഗർഭിണിയായി പോയെങ്കിൽ, ഒരു സിസേറിയനാണേലും കുഞ്ഞുണ്ട്.
മനസ്സിലായി. കുഞ്ഞുണ്ട്,
അപ്പോൾ അമ്മയ്ക്ക് ഭക്ഷണവും ന്യൂട്രീഷ്യസ് ഫുഡും ചെല്ലേണ്ടിയിരിക്കുന്നത്, ഇതെല്ലാം അരക്കിട്ട് ഉറക്കുകയും വേണം, മറ്റേ കുഞ്ഞ് വളരുകയും വേണം.
എല്ലാം മനസ്സിലായി. വളരെ വേണം,
അപ്പോൾ ഇതിനെല്ലാം ഒരു സപ്പോർട്ട്, എക്സ്ട്രാ സപ്പോർട്ട് വേണ്ടി വരും.
എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളിപ്പം എപ്പോഴും ആൾക്കാർക്ക് അവയർനെസ് കുറച്ച് കൂടുതലുള്ള ഒരു ഏരിയ ഉണ്ട്, അതായത് പ്രസവരക്ഷ, അതായത് കല്യാണം ഈ ഡെലിവറി കഴിഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം അതിനെപ്പറ്റി. അതായത് പക്ഷേ അതിൽ ശരിക്കും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം?
ഓക്കെ, സി ബേസിക്കലി ഇപ്പം ഞാൻ ഇന്ന് ചോദിച്ചോളൂ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ആയുർവേദ doctor. അപ്പം എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് പേഷ്യൻസ് ഈ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പുള്ളിയായിട്ടൊന്ന് ചോദിച്ചോളൂ. അപ്പം ഞാൻ പറയുന്നത്, സി ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞാൽ ഈ ആയുർവേദ ഡോക്ടേഴ്സ് തന്നെ പ്രസവരക്ഷ തുടങ്ങുന്നത് ടു വീക്സ് കഴിഞ്ഞിട്ടെന്നാണ് പറയുന്നത്.
കഴിഞ്ഞിട്ട്
എപ്പിസിയോട്ടമി മുറിവ് ഉണങ്ങണം. ഏത് മുറിവ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ആ മുറിവ് ചേർന്ന് കഴിഞ്ഞ ശേഷമേ വെ ഇതുപോലെയുള്ള കുഴമ്പുകളൊക്കെ ചെല്ലാവുള്ളൂ.
ചേർന്ന് ചേർന്ന്
അല്ലെ അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ ബുദ്ധിമുട്ട് വരും, പിന്നെ പഴുപ്പ് വരും, പിന്നെ അത് ഇൻഫെക്റ്റഡായി ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടുണ്ട്, ഇൻഫെക്ഷൻസ് ആകാൻ സാധ്യതയുണ്ട്.
അതേപോലെ തന്നെ സിസേറിയൻ്റെ വൂണ്ടും. അപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് ടു വീക്സ്, സിസേറിയൻ കഴിഞ്ഞാൽ at least three to four weeks. ആ മുറിവ് ഉണങ്ങുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് ഓക്കെ ആണോ അല്ലയോ എന്ന്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഈ പ്രസവരക്ഷ ചെയ്യുന്ന ആൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഞാനൊക്കെ അന്നൊക്കെ എനിക്ക് തോന്നുന്നു ഈ സേവ എന്നുള്ള ചേച്ചിമാർ വരുമ്പോൾ ആദ്യം ഞാൻ അവരുടെ കൈ നോക്കും. ഈ അമ്മയും കുഞ്ഞിനെയും കുളിപ്പിക്കാൻ വരുന്ന ഈ സിമെൻറ്റ് പണിക്ക് പോയിക്കൊണ്ടിരുന്ന ചേച്ചിമാരെ ഈ പ്രസവരക്ഷയ്ക്ക് സാലറിക്ക് കൂടുതലുള്ളതുകൊണ്ട് അവർ ഇറങ്ങും. അപ്പം ഞാൻ ചേച്ചിയുടെ കൈ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ചേച്ചി എൻ്റെ കുഞ്ഞിനെ ഇത് കുളിപ്പിക്കണ്ട, ഞാൻ തന്നെ കുളിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. Because അവർ ഈ പുക്കിളിനകത്തിട്ട് കറക്കുവോ എന്തൊക്കെയോ കുഞ്ഞിനെ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ
ചൂടുവെള്ളം ഒഴിച്ചിട്ട് പൊള്ളിയിട്ട് എനിക്കൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട്.
ആ ഈ ഇന്നാൾ വന്നൊരു പേഷ്യൻ്റ് പ്രസവരക്ഷ ചെയ്തിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുറിവുകൾ പഴുക്കാറില്ല. ഒരു കുരുമുളകിൻ്റെ തണ്ട് സിസേറിയൻ വൂണ്ടിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ പൊങ്ങി നിൽക്കുക. അപ്പോൾ വേത് വേതിൻ്റെ ഇലയെല്ലാം കൂടെ എടുത്ത് ഇവിടെ ആ സിസേറിയൻ ചെയ്തെടുത്തോട്ട് അങ്ങോട്ട് തേക്കും.
ഓക്കെ,
ആ കൂടെ ചെന്നതാണ് ഈ തണ്ട്.
ഓ
അപ്പോൾ അങ്ങനെയൊക്കെ ഓവറായിട്ട് ചെയ്യാതെ സി പ്രസവരക്ഷ ചെയ്തോളൂ, ആയുർവേദ ഡോക്ടറുടെ അണ്ടറിൽ ചെയ്തോളൂ.
ചെയ്തു
because ഒരു സൂപ്പർവൈസ്ഡ് ആയിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
എപ്പോഴും നല്ലത്. ഇപ്പം അതുപോലെ തന്നെ ഈ പൊതുവെ കുട്ടികളെ സംബന്ധിച്ചായാലും ഡെലിവറി പ്രസവത്തെ സംബന്ധിച്ചായാലും മലയാളികളുടെ മനസ്സിലൊരു ഒരു തെറ്റിദ്ധാരണ, അത് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എന്തിനെ പറ്റി?
ഇപ്പം കുഞ്ഞു ഡെലിവറിയെ പറ്റിയാണെങ്കിലും കുട്ടികളുടെ പരിപാലനത്തിനെ പറ്റിയായാലും അമ്മയുടെ പരിപാലനത്തെ പറ്റിയാണെങ്കിലും പൊതുവെ മലയാളികൾ മനസ്സിലാക്കി മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരു തെറ്റ് തെറ്റായ പ്രവണത അതെപ്പോഴെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടോ?
കുട്ടി ജനിച്ചാൽ ഉടനെ അതിന് വെള്ളം കൊടുക്കുക, തേൻ കൊടുക്കുക, അതെല്ലാം ഒരു തെറ്റിദ്ധാരണയാണ്.
ഓക്കെ
ഇപ്പം നമ്മൾ അത് പറയുന്നത് നമ്മുടെ കുടലിനാണ് ആ സീക്രട്ട്. നമ്മുടെ ജീവിതത്തിലെ ഡിസീസ് വരുന്നതും എല്ലാം നമ്മുടെ കുടലിൽ നിന്നുള്ള ആ പ്രൊട്ടക്ഷനാണ്, അതിൽ നിന്ന് വരുന്നതാണ്.
ഓക്കെ
അപ്പോൾ മുലപ്പാൽ മാത്രം കൊടുത്താൽ കുടലിലെ ബാക്ടീരിയ, നല്ല ബാക്ടീരിയ ഡെവലപ്പ് ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ ഡയബറ്റിസ്, പ്രഷർ, ലിവർ, അങ്ങനത്തെ ഡിസോർഡേഴ്സ്, ഇങ്ങനത്തെയുള്ള എല്ലാ ഡിസീസസും വരാതെ നമുക്ക് മെറ്റബോളിക് ഡിസീസ് ഒന്നും വരാതിരിക്കാനെല്ലാം നമ്മുടെ ഈ ആമാശയത്തിലെ അതിന് പറയുന്ന
ഗട്ട് ബയോം,
ഗട്ട് ഗട്ട് ബയോ, അതാണ് എൻ്റെ സീക്രറ്റ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇൻഫെക്ഷൻ അകത്തോട്ടൊക്കെ ചായ കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ചായ ആ തൊട്ട് കൊടുക്കുന്ന
കഫീൻ കോഫി ആണെങ്കിലും തൊട്ട് കൊടുക്കുന്ന
തേൻ
ആളുകളുണ്ട്,
തേൻ
തേൻ കൊടുക്കുന്നുണ്ട്, പിന്നെ വല്ല പള്ളികളിൽ നിന്നുള്ള വെള്ളം കൊണ്ട്
തേൻ വെള്ളം കൊടുക്കുന്ന
കൊടുക്കുന്നത്
കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സ്റ്റെറൈലാണോന്നൊന്നും
ഒന്നും
കൈ കൊണ്ട് കൊടുക്കുന്നു.
നമുക്കറിയില്ല.
പിന്നെ ബുദ്ധിമുട്ട് തോന്നുക ഈ വിസിറ്റേഴ്സ് വരുന്നത്.
നമുക്കത് കൈ കൊണ്ട് ആ അത് വേറൊരു പ്രശ്നമാണ്.
ഒരു പേഷ്യൻ്റ് തന്നെ ഈ അടുത്ത് എന്നോട് പറഞ്ഞു, മാഡം ഒന്ന് പറയാവോ, വിസിറ്റേഴ്സ് അധികം വരണ്ടെന്നൊന്ന് പറയാമോ? കാരണം വിസിറ്റേഴ്സ് വന്നിട്ട് അവർ വന്നാൽ പോകുന്നുമില്ല, ഫീഡ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടിലാണ് ഈ അമ്മ അവിടെ ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ പരിചയമില്ലാത്ത കുറേ പേര് കയറി വരുന്നു, അല്ലെങ്കിൽ ഡിസ്റ്റൻ്റ് ആയി പക്ഷെ ക്ലോസ് ആയിട്ടുള്ള അല്ലാത്തവർ കയറി വരുന്നു. ഫീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, എക്സ്പോസ് ചെയ്ത് വെച്ചിട്ട് ഫീഡ് ചെയ്യണം, കിടക്കാൻ പറ്റുന്നില്ല. ഇത് കൂടാതെ വരുന്നവർക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ, ജലദോഷം ഇതൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനും അമ്മയ്ക്കും പിടികിട്ടും. അപ്പോൾ നമ്മൾ നമ്മളറിഞ്ഞ് ഇപ്പം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുണ്ടാവുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് വരണ്ടെന്ന് പറയുമ്പോൾ നമുക്കതൊരു ഒരു ഇൻഹിബിഷനാണ്, എങ്ങനെ പറയും അവരോട് വരണ്ടെന്ന്. അപ്പം നമ്മളത് അറിഞ്ഞ് അവരുടെ ഒരു കംഫർട്ട് നോക്കി കുഞ്ഞും അമ്മ ഉറങ്ങുവാണോ, ഡിസ്റ്റർബൻസ് ആവില്ല, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുക, അതിൻ്റെ നമ്മൾ മാസ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഒരു ശ്രദ്ധ നമ്മൾ പബ്ലിക്കിൻ്റെ സൈഡിൽ നിന്ന് വന്നാൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്നു.
ചില പേഷ്യൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, doctor ഒരു നോ വിസിറ്റേഴ്സ് ബോർഡ് വെച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ചില അമ്മമാർക്കുള്ള തെറ്റിദ്ധാരണയാണ് വെള്ളം കൊടുത്തുകൂടാ, അത് ഏറ്റവും വലിയ തെറ്റാണ്.
ആ, ഓക്കെ,
അല്ല, ഒരു സ്ത്രീ പ്രസവം പാല് പ്രസവിച്ച് കഴിഞ്ഞ് പാലൂട്ടുന്ന അമ്മമാർക്ക് ഒരു മൂന്ന് ലിറ്ററിൻ്റെ വെള്ളമെങ്കിലും കൂടുതൽ കഴിച്ചിരിക്കണം, പാലായിട്ട് കൊടുക്കണം.
കൊടുക്കുക
അവർക്ക് മൂത്രം പോകണം. അവരുടെ വിചാരം ഡ്രൈ ഫ്രൈ റൈസാണ് അവർ കൊടുക്കുന്നത്, നിറയെ ചോറ് തിന്നണം എന്നാണ് അവരുടെ വിചാരം. അങ്ങനെയല്ല, ബാലൻസ്ഡ് ആയിട്ടാണ് വേണ്ടത്.
ഒരു പാത്രം നിറച്ച് ചോറ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കഴിക്കാൻ പറയും. അതിട്ട് ഈ വണ്ണമല്ല, വയറ് നിറച്ച് കഴിക്കണം.
വയറ് നിറച്ച് കഴിക്കണമെന്നാണല്ലോ.
പക്ഷെ ഇത് ഈ വണ്ണം പിന്നെ രണ്ടാമത് കുറയ്ക്കാനായിട്ട് എന്ത് പാടുപെടുമെന്നറിയോ?
കറക്റ്റാണ്.